നിങ്ങൾക്കിതുപോലുള്ള ഹൈ ക്ലാരിറ്റി ഇമേജുകൾ സൗജന്യമായി നിർമ്മിക്കണോ? Ideogram A I plus chat G P T ഉപയോഗിച്ച് വളരെ പെട്ടെന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, നല്ലൊരു പ്രോംപ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല എ ഐ ഇമേജുകൾ ലഭിക്കുകയുള്ളൂ. നമുക്കത് ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ഫ്രീ ആയി നിർമ്മിക്കാം. അതിനായി ഞാൻ മൊബൈലിൽ chat G P T open ചെയ്ത് ഒരു പ്രോംപ്റ്റ് ഉണ്ടാക്കി തരുവാൻ പറയുന്നു. അത് നമുക്കറിയാവുന്ന രീതിയിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ചാറ്റ് ജി പി ടിയിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കോപ്പി ബോക്സിൽ എന്നുകൂടി ചാറ്റ് ജി പി ടിയിൽ ടൈപ്പ് ചെയ്താൽ നമുക്ക് വളരെ പെട്ടെന്ന് കോപ്പി ചെയ്യാവുന്ന രീതിയിൽ കോപ്പി ബോക്സിൽ chat G P T output തരും. അതിനുശേഷം ഈ കോപ്പി കോഡ് കോപ്പി ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ideogram എ ഐ എന്ന് സെർച്ച് ചെയ്യുക. ഈ ideogram ഓപ്പൺ ചെയ്യുക. താഴെ ക്രിയേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ നമ്മൾ ആദ്യം ചാറ്റ് ജി പി ടിയിൽ നിന്നും കോപ്പി ചെയ്ത കോപ്പി കോഡ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇനി താഴെ കാണുന്ന ടർബോ നാല് സെലക്ട് ചെയ്താൽ നാല് ഇമേജുകൾ നമുക്ക് കിട്ടും. സൈസ് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഞാനിവിടെ ഒൻപത് is to പതിനാറ് സെലക്ട് ചെയ്യുന്നു. സ്റ്റൈൽ, ക്യാരക്ടർ, കളർ എന്നിവ നമുക്ക് ഇഷ്ടമുള്ളവ സെലക്ട് ചെയ്യാം. പക്ഷേ ഞാനിവിടെ അത് സെലക്ട് ചെയ്യുന്നില്ല, കാരണം ചാറ്റ് ജി പി ടി തരുന്ന പ്രോംപ്റ്റിൽ അവ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ നാല് ഹൈ ക്വാളിറ്റി ഇമേജുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ചാറ്റ് ജി പി ടിയിൽ പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ പ്രായം കൂടി കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇമേജ് ലഭിക്കും. ഇനിയും ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ദയവായി സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യുക.